ചേർപ്പ് തൃപ്രയാർ റോഡിലെ ചിറക്കൽ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
5 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചിറക്കൽ പാലം നിർമ്മാണം നടത്തുന്നത്. കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലായ പാലത്തിന് പകരമായി പുതിയ പാലമാണ് നിർമ്മിക്കുന്നത്. സമയബന്ധിതമായി പാലം നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. തൃപ്രയാർ ചേർപ്പ് റോഡിലെ പാലമെന്ന നിലയിൽ ഇതിൻ്റെ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കിയാൽ അത് ടൂറിസം മേഖലയ്ക്കുൾപ്പെടെ ഗുണകരമായി മാറും. നാട്ടിക നിയോജക മണ്ഡലത്തിലെ പശ്ചാത്തല വികസന മേഖലയിൽ വളരെ വലിയ മുന്നേറ്റം സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. 2021 മെയ് 20-ന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ പാലങ്ങളുടെ നിർമ്മാണം വേഗത്തിലാക്കുവാൻ പുതിയൊരു സംവിധാനം കൊണ്ടുവന്നു. ഭരണാനുമതി കിട്ടിയ പാലങ്ങൾക്ക് പെട്ടെന്ന് സാങ്കേതിക അനുമതി നൽകുക, സാങ്കേതിക അനുമതി ലഭ്യമായവയെ ടെൻഡർ സ്റ്റേജിലെത്തിക്കുക, പ്രവൃത്തി ആരംഭിച്ചവ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം തടസ്സം നേരിടുന്നെങ്കിൽ ആ തടസ്സം മാറ്റുക, സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുക എന്ന് ഉള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സംവിധാനം വന്നത്. എണ്ണയിട്ട യന്ത്രം പോലെ ഈ സംവിധാനം മുന്നോട്ട് പോയി. 5 വർഷത്തിനുള്ളിൽ 100-ൽ കുറയാത്ത പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ലക്ഷ്യം.
സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. തൃശൂർ നഗരത്തെയും കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയെയും എറണാകുളം ഗുരുവായൂർ ദേശീയപാതയെയും ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന ചേർപ്പ് തൃപ്രയാർ പാതയിലാണ് ചിറക്കൽ പാലം സ്ഥിതി ചെയ്യുന്നത്. കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലുള്ള പാലം പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 5 കോടി 30 ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മിക്കുന്നത്.
ഉദ്ഘാടനം നടത്താൻ ഞാൻ മന്ത്രിമാരെ കിട്ടാത്തത് കൊണ്ടാണ് നടക്കാൻ വലിയ പരാതികൾ. നമ്മുടെ ബസ് ഓണേഴ്സിൻ്റെ ആൾക്കാരൊക്കെ കൂടി വലിയ ചർച്ചകളായിരുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കല്ലുമ്മ പേര് വരണം, അത് ഉദ്ഘാടനം ചെയ്യാനും വലിയ പരിപാടിയൊന്നും നമ്മുടെ മനസ്സിലില്ല. ഞാൻ ബസ് ഓണേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ആ വെച്ച തടസ്സം വെച്ചിട്ടുള്ള സാധനം എടുത്ത് കളഞ്ഞ് വണ്ടി ഓടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ HD canal പാലമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം ഇനിയൊരു ദിവസം ആഘോഷിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിവെച്ചിരിക്കുക. അതുപോലെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന സാമ്പത്തിക പ്രതിസന്ധികളുണ്ടെങ്കിൽ പോലും നമ്മുടെ സർക്കാരിൻ്റെ ക്രിയാത്മകമായ ഇടപെടലിൻ്റെ ഫലമായി, ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലിൻ്റെ ഫലമായൊക്കെ നമുക്ക് പല മേഖലയിലും ചെയ്തു തീർക്കേണ്ട ചില വികസന പ്രവർത്തനത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഇവിടെ ചിറക്കൽ പാലമായി ബന്ധപ്പെട്ട പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിലാണെങ്കിൽ ഇനിയും 3 പാലത്തിൻ്റെ പണിയും കൂടി നടപ്പിക്കാനുണ്ട്.
ഒന്ന് തൃപ്രയാർ പാലം, അതിന്റെ മണ്ണ് പരിശോധന കഴിഞ്ഞാൽ ആ പാലത്തിന്റെ പ്രവർത്തനം ആരംഭിക്കും. അതുപോലെ കടലോരമായി തീരദേശമായി ബന്ധുന്ന ഒരു പാലം ഉണ്ട്, അതിന്റെ പണി അത് ക്ലിയറായി കഴിഞ്ഞാൽ ആവശ്യമായ നടപടി സ്വീകരിക്കും. അതുപോലെ തളിക്കുളത്ത് കാലാനി പാലം എന്ന് പറയുന്ന ഒരു പാലം നമ്മുടെ വാടാനപ്പള്ളിയും നമ്മുടെ മണ്ഡലമായി ബന്ധിക്കുന്ന ഒരു പാലമുണ്ട്. ആ പാലത്തോട് പണി കഴിഞ്ഞാൽ പാലങ്ങളുടെ പ്രവർത്തനം അത് ഇപ്പോൾ അടുത്തോട് അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ചിറക്കൽ പാലത്തിന്റെ ചില കഥകൾ.
20.80 മീറ്റർ നീളവും ഇരുഭാഗങ്ങളിലും 1.50 മീറ്റർ വീതിയിലുമുള്ള നടപ്പാതയുമായാണ് പുതിയ പാലം സജ്ജമാകുന്നത്. 7.50 മീറ്റർ ക്യാരേജ് വീതി ഉൾപ്പെടെ 11 മീറ്റർ വീതിയിലുമാണ് പൊതുമരാമത്ത് വിഭാഗം രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. പാലത്തിന്റെ ഇരുവശത്തുമുള്ള അപ്രോച്ച് റോഡുകളുടെ ഇന്റർലോക്ക് പ്രവൃത്തിയും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer Nimesh Pushpan report അവതരിപ്പിച്ചു. ചടങ്ങിൽ ചാഴൂർ ഗ്രാമപഞ്ചായത്ത് president K S Mohandas, vice president അമ്പിളി സുനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് നജീബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N N Joshi, M K Shanmughan, K V Indulal, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N G Jayaraj, A B Jayaprakash, Shaji Kalarikkal, Ismail master, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ദീപാവിഷൻ എന്നിവർ സംസാരിച്ചു.